പൊൻവെള്ളിക്കല്ലുകളാൽ നാം മണ്ണിൽ ചെയ്ത വേലകൾക്കെല്ലാം നൽകും പ്രതിഫലം താതൻ മിന്നും കിരീടങ്ങളായി. പുല്ലുമരം വൈക്കോൽ എന്നിവ വെന്തു പോയിടും. നല്ല വേല ചെയ്യണം നാം കാന്തൻ വരാറാ.
ഒന്ന് കൊരിന്ത്യർ മൂന്ന് പത്ത്. താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തനും നോക്കിക്കൊള്ളട്ടെ. ഭൗതിക ജീവിതത്തിലായാലും ആത്മീക മേഖലയിലാണെങ്കിലും മനുഷ്യന് അവശ്യം വേണ്ട ഒന്നാണ് വിശ്വസ്തത. ഒരുവന്റെ പ്രവൃത്തികളുടെ മൂല്യം അളക്കുവാനുള്ള ഒരു അളവ് പോൽ ഈ ഭാഗത്തുണ്ട്. പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവയാണവ. അളവിൽ ചെറുതെങ്കിലും മൂല്യത്തിൽ ഉന്നതമായവയാണ് പൊൻവെള്ളിക്കല്ലുകൾ. മറ്റുള്ളവ കാഴ്ചയിൽ വലിയതാണ്, പക്ഷേ തീജ്വാലയെ മറികടക്കാൻ കഴിയുകയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മീക പ്രവർത്തനങ്ങൾ തീയിൽ കൂടി എന്ന പോലെയുള്ള ദൈവിക പരിശോധനയെ മറികടക്കാൻ പര്യാപ്തമോ വിശ്വസ്തതയുള്ളതോ? പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, എല്ലാ മേഖലകളിലും വിശ്വസ്തത കാത്തുസൂക്ഷിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ദൈവിക പരിശോധനയിൽ നിലനിൽക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.